ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നൊരു ചെമ്മീൻ റെസിപ്പി ഉണ്ടാക്കി നോക്കാം. അതിനുവേണ്ടി ഉള്ളിയും തക്കാളിയും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. അതിനുശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുത്തു. നന്നായി ആവുന്നത് വരെ ഇളക്കി കൊടുക്കുക. അങ്ങനെ ചെമ്മീൻ നന്നായി മുരിഞ്ഞു വന്നിരിക്കുന്നു. അതിലേക്ക് വേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിന് ചെമ്മീൻ എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തു. അങ്ങനെ ഉള്ളി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയതിന് ശേഷം അതിലേക്ക് അങ്ങനെ ചെമ്മീൻ നന്നായി ആയതിനു ശേഷം പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നു. ഉള്ളി നന്നായി വഴന്നു വന്നതിന് ശേഷം അല്പം ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അങ്ങനെ അത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം വേപ്പിലയും മല്ലിച്ചപ്പും ഇട്ട് കൊടുത്ത് ഇളക്കുക. അതിനുശേഷം തക്കാളി ഇട്ട് കൊടുത്ത് നല്ല വഴந்து വന്നതിന് ശേഷം നന്നായി വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് യോജിപ്പിക്കുക. നന്നായി യോജിപ്പിച്ചതിന് ശേഷം അതിനുശേഷം മസാല നന്നായി വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം അത് നന്നായി വെന്ത് വന്ന് അങ്ങനെ ചെമ്മീൻ റെസിപ്പി റെഡി.